അന്വേഷണം നടത്തിയിട്ട് യഥാർത്ഥ കുറ്റവാളികളെ പിടിക്കുകയാണ് വേണ്ടത്. പക്ഷേ ഇതിൻ്റെ അകത്ത് വേറൊരു രസകരമായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, രണ്ട് തരത്തിലുള്ള സ്പെസിമെൻസ് ഉണ്ട് ഈ ക്യാമ്പയിനുമായിട്ട് ബന്ധപ്പെട്ട് നടക്കാൻ പാടില്ലാത്ത, ഒരു കാരണവശാലും നടക്കാൻ പാടില്ലാത്ത നിയമവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ. അത് ഒരു തരം, ഒരു ടൈപ്പ് സ്പെസിമെൻ ആണ് അഭിലാഷ് നേരത്തെ പറഞ്ഞിട്ടുള്ളത്. മാതൃഭൂമി ഓൺലൈനിന്റെ പേജ് വരെ ഫേക്ക് ചെയ്തിട്ട്, മർക്കസിന്റെ പേജ് വരെ ഫേക്ക് ചെയ്തിട്ട്, അരുൺകുമാറിന്റെ വീഡിയോ എഡിറ്റ് ചെയ്തിട്ട്, ശൈലജ ടീച്ചർ കോഴിക്കോട് പണ്ട് നടത്തിയ ഒരു പ്രസംഗത്തിൽ ഒരു ഭാഗം കട്ട് ചെയ്തിട്ടൊക്കെ ചെയ്തത്. ഈ സാധനങ്ങളെല്ലാം ആരാണ് ചെയ്തതെന്ന് വളരെ കൃത്യമാണ്. അതായത് തെളിവ് ഉള്ള സംഗതികളെല്ലാം ചെയ്തത് യു ഡി എഫ് കേന്ദ്രങ്ങളാണെന്ന് ഇതിനകം റിവീൽ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് ഒടുവിൽ കെ എസ് ഹരിഹരന്റെ പ്രസംഗം വരെ, കെ എസ് ഹരിഹരനാണ് പ്രസംഗിച്ചതെന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമില്ല. അതേസമയം അപ്പുറത്ത് ആരാണ് ചെയ്തതെന്ന് ഉറപ്പില്ലാത്ത സാധനങ്ങളുണ്ട്. അതിൽ പെട്ടതാണ് ഈ കാഫിർ എന്നുള്ള വാട്സപ്പ് ചാറ്റ്. എനിക്കറിയില്ല അതിന്റെ ആധികാരികതയെ പറ്റിയിട്ട്. അതേപോലെ അഭിലാഷ് ചർച്ചയുടെ തുടക്കത്തിൽ പറയുന്ന ബോംബ് എറിഞ്ഞത് എന്നും അഭിലാഷ് ഇൻട്രോയിൽ പറയുന്നു എഫ് ഐ ആറിൽ പറയുന്നത് സി പി എമ്മാരാണെന്നാണ്. നോക്കൂ, ബോംബ് എറിഞ്ഞു, സി പി എമ്മാർ എറിഞ്ഞു എന്നാണ് അഭിലാഷ് പോലും പറയുന്നത്. ആ വീട്ടിലെ ഏറ്റവും സീനിയർ മെമ്പറായിട്ടുള്ള ആസാദ് മലയാറ്റിൽ അദ്ദേഹം പറയുന്നത്, ഞാൻ എൻ്റെ സഹോദരിമാരോടൊത്ത് ഇത്രയും കാലം താമസിച്ചിരുന്ന വീട്ടിലേക്ക് അക്രമം നടന്നിരിക്കുന്നു എന്നിട്ട് ഫേസ്ബുക്കിൽ എഴുതിയിട്ടുണ്ട്. അതിൽ പറയുന്നത്, ആദ്യത്തെ പാരഗ്രാഫിൽ പറയുന്നത് പടക്കത്തേക്കാൾ ഉഗ്രസ്ഫോടന ശേഷിയുള്ള ഒരു സാധനമാണെന്നാണ്. ഇന്നലെ എട്ടര മണിക്ക് ചാനലുകളിൽ അത് ബോംബായിരുന്നു, പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അത് പടക്കമായിരുന്നു. നിങ്ങൾ തീരുമാനിക്കാൻ അത് ബോംബാണെന്നുള്ളത്. എഫ് ഐ ആറിൽ കണ്ടാൽ അറിയാത്ത ആളുകളെന്നാണ് പറയുന്നത്. കണ്ടാൽ അറിയാത്ത ആളുകൾ എങ്ങനെയാണ് സി പി എമ്മുകാരാണ് തീരുമാനിക്കുക എന്നുള്ള ലോജിക് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ എഫ് ഐ ആറിൽ എഴുതുക, പരാതി കൊടുക്കുന്ന ആൾ പറയുന്ന സ്റ്റേറ്റ്മെന്റ് ആണ്. എനിക്ക് സംശയമുണ്ട് സി പി എമ്മാരാണെന്നുള്ളത്. മൂന്ന് പേരുണ്ട്. അത് മാത്രമല്ല അഭിലാഷ്, ഈ പറഞ്ഞിരിക്കുന്ന പടക്കമേറ് സാധനം ഉണ്ടല്ലോ, അത് നടന്നിരിക്കുന്ന ഒരു വിചിത്രമായ രീതിയിലാണ്.
അ- അല്ല ശ്രീ പ്രേംകുമാർ അത്രയേ പറഞ്ഞിട്ടുള്ളൂ.
അതായത് കേസ്
അല്ല, അത്രയേ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ ഇത് സി പി ഐ എം പ്രവർത്തകരാണ് എന്ന് കണ്ടുപിടിച്ചെന്നും സി പി I M പ്രവർത്തകർ ബോംബെറിഞ്ഞതായി പോലീസ് വ്യക്തമാക്കിയെന്നുമല്ല.
അല്ല
മറിച്ച് നമുക്കറിയാം, പ്രഥമ വിവര റിപ്പോർട്ട് എന്ന് പറയുന്നത് ഈ പറഞ്ഞ ആവലാതിക്കാരൻ പറയുന്ന കാര്യമാണ്.
അല്ല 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 അഭിലാഷ് അല്ല ആ
ആവലാതിക്കാരന്റെ ആവലാതി സി പി എം പ്രവർത്തകർ എന്നുള്ളതാണ്. അത് കണ്ടുപിടിക്കട്ടെ, അല്ലാതെ അത് സി പി എം പ്രവർത്തകരാണ് ചെയ്തതെന്ന് ഞാനെവിടെയും സ്ഥാപിച്ചിട്ടില്ല. അത് പോലീസ് അന്വേഷിച്ച് കണ്ടുപിടിക്കട്ടെ.
ശരി ശരി പക്ഷേ അല്ല, സ്ഥാപിച്ചിട്ടില്ല. പക്ഷേ നമ്മളിത് രണ്ടും കൂടെ പറയുമ്പം ബോംബ് എറിയുന്നത് ശരിയാണോ എന്ന് പറയുകയും അതിനുശേഷം എഫ് ഐ ആറിൽ സി പി എമ്മാരാണ്. ഉടനെ ആരാണ് മുഖ്യമന്ത്രി, ആരാണ് ആഭ്യന്തരമന്ത്രി, പിണറായി വിജയന്റെ പോലീസ് പറയുന്നു സി പി എമ്മാർ. ഇതാണ് ഉണ്ടാവുന്ന ഒരു കൺക്ലൂഷൻ. അത് ശരിയല്ല എന്നാ ഞാൻ പറഞ്ഞത്. ഇനി ഈ പറഞ്ഞ പടക്കം എറിഞ്ഞതും ഭയങ്കര രസാട്ടോ. അതായത് വടകര രജിസ്ട്രേഷനുള്ള ചുവന്ന കാറിൽ കെ എസ് ഹരിഹരൻ പറയുന്നത് ഞാൻ കേട്ടു, മൂന്ന് വട്ടം ഇവര് വീട്ടിന് മുന്നിലൂടെ വരുന്നു, ഭീഷണിപ്പെടുത്തുന്നു. അതിനുശേഷം എട്ടര മണിക്ക് വന്നിട്ട് പടക്കം കത്തിക്കുന്നു. അതിനേക്കാൾ രസമുള്ളത് നമ്മൾ ലൂസിഫർ സിനിമയിൽ മോഹൻലാലൊക്കെ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. പത്ത് പതിനഞ്ച് ആൾക്കാരെ വെടിവെച്ച് കൊന്നിട്ട് ഡി ജി പി ഒക്കെ വരുന്ന സമയമാകുമ്പോഴേക്ക് കംപ്ലീറ്റ് ക്ലീൻ ചെയ്ത് കളയാ. ബോംബ് പടക്കം പൊട്ടിച്ചതിന്റെ അവശിഷ്ടങ്ങൾ മുഴുവൻ ഇവരെടുത്തു കൊണ്ടുപോയി എന്നാ പറയുന്നത്. എന്തൊക്കെയോ ആ പറയുന്നതിൻ്റെ അകത്ത് എന്തൊക്കെയോ എന്തൊക്കെയോ സംശയങ്ങൾ, എന്തൊക്കെയോ ഒരു സുഖമില്ലായ്മയുടെ അംശങ്ങൾ അതിൻ്റെ അകത്തുണ്ട്. അതിന്റെ കുറച്ചു മുമ്പ് കടക്കാട്ടുപാറയിൽ നിന്ന് ഒലിപ്രം കടവിലേക്കാണ് ജാഥ നടന്നിരുന്നത്. അത് അത് ഭീകരമായിട്ടുള്ള അക്രമോത്സുകമായ ജാഥയൊന്നും ആയിരുന്നില്ല. അതെനിക്ക് വ്യക്തമായിട്ട് അറിയാം. ഇവരുടെ വീട്ടിനടുത്തുകൂടെ പോകാതിരിക്കാനും ആ ജാഥ നടത്താതിരിക്കാനും അവര് ശ്രമിച്ചിട്ടുണ്ട്.
പിന്നെ നോക്കൂ, ഇത് ഇത് തുടർന്ന് തുടർന്ന് പോകുന്നത് എവിടുന്നാന്ന് ആലോചിച്ചാലേ, അതായത് ഇപ്പൊ നിജേഷ് അരവിന്ദ് പറയുന്ന, കോൺഗ്രസിന്റെ പ്രതിനിധി പറയുന്നത് മുഖവിലേക്ക് എടുത്താൽ, അതായത് വടകരയിലെ ഈ കാലുഷ്യം തുടരാൻ പാടില്ല എന്നുള്ള പൂർണ്ണ എന്താ പറയുക ബോധ്യത്തോടെയാണ് ഞങ്ങൾ ആ പരിപാടി നടത്തിയത്, സംഘടിപ്പിച്ചത്, അങ്ങനെയാണ് സംഘടിപ്പിച്ചത് എങ്കിൽ ആ കാലുഷ്യം തുടരണമെന്ന് കൃത്യമായി പ്ലാൻ ചെയ്ത ആളായിരുന്നിരിക്കണം കെ എസ് ഹരിഹരൻ. അല്ലെങ്കിൽ അദ്ദേഹം യാതൊരു കാര്യവുമില്ലാതെ മഞ്ജു വാര്യരെയും ഒരു കാരണവശാലും ഒരു രാഷ്ട്രീയക്കാരനും, എത്ര ആഭാസം പറയുന്ന രാഷ്ട്രീയക്കാരനും ശൈലജ ടീച്ചറെ പറ്റി പറയാൻ അറയ്ക്കുന്ന രീതിയിൽ പറയില്ലായിരുന്നു. അപ്പം വടകരയിലുള്ള ഈ ഫൈറ്റ്, ഈ ഇഷ്യൂ, ഈ ടെൻഷൻ ഇങ്ങനെ നിലനിർത്തേണ്ടതിന്റെ ഉദ്ദേശം കെ എസ് ഹരിഹരനും ആർ എം പിക്കും ഉണ്ടായിരുന്നു എന്ന് നമ്മൾ സംശയിക്കേണ്ടി വരും നിജേഷ് അരവിന്ദിന്റെ ഡയലോഗ് വിശ്വസിച്ചാൽ. പക്ഷേ നോക്കൂ നിങ്ങൾ, ഇന്ന് വി ഡി സതീശൻ എന്താ പറയുന്നത്? ബോംബേറിൽ ഒന്നാം പ്രതി സി പി ഐ എമ്മിന്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹനാണെന്നാണ്. അതേസമയം തന്നെ നമുക്കറിയാം യു ഡി എഫിലെ രണ്ടാമത്തെ കക്ഷിയായിട്ടുള്ള ലീഗിന്റെ നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടിയും പി മോഹനൻ മാസ്റ്ററും തമ്മിൽ എലക്ഷൻ റിസൾട്ട് വരുന്നതിന് മുന്നേ ഈ പ്രശ്നങ്ങൾ അവസാനിപ്പിക്കുന്നതിനെ പറ്റി രമ്യമായ ചർച്ചകൾ നടത്തണമെന്ന്, എന്താ പറയാ, ഉഭയകക്ഷി ചർച്ചകൾ, സർവകക്ഷി യോഗം നടത്തണമെന്ന് അവർ തമ്മിൽ ധാരണയായിരിക്കുന്നു എന്ന് ഇവർ രണ്ടുപേരും പറഞ്ഞിട്ടുണ്ട്. കാരണം അവിടെ പവർഫുൾ പാർട്ടികൾ എന്ന് പറയുന്നത് സി പി എമ്മും ലീഗുമാണ്, കോൺഗ്രസിനേക്കാൾ കൂടുതൽ. അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ കോൺഗ്രസ് ആയിരിക്കാം, പക്ഷേ നാദാപുരത്ത് സെൻസിറ്റീവ് ഏരിയയിൽ ലീഗാണ്. ഈ മോഹന മാഷെ പറ്റിയിട്ടാണ് വി ഡി സതീശൻ പറയുന്നത് അദ്ദേഹമാണ് ഒന്നാം പ്രതി എന്ന്. നോക്കൂ, അതായത് ഒരു സമാധാന പൊതുയോഗം നടത്തുക, അവിടെ വെച്ചിട്ട് ഏറ്റവും അഗ്രസീവായിട്ടുള്ള, ഏറ്റവും വൃത്തികെട്ട രീതിയിൽ, ഏറ്റവും പ്രൊവോക്കിംഗ് ആയ രീതിയിൽ പ്രസംഗിക്കുക, അതിനുശേഷം അതിനെപ്പറ്റി പറയാവുന്നതിൽ ഏറ്റവും കെയർലെസ് ആയ രീതിയിൽ അപ്പോളജി പറയുക, അതിനുശേഷം സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയാണ് ഒന്നാം പ്രതി എന്ന് പറയുക, ഇല്ലാത്തൊരു ബോംബിന്റെ കഥയുണ്ടാക്കുക.
ശരി
അപ്പം ഇത് തുടരണമെന്ന് ആഗ്രഹിക്കുന്നത് ആരാണെന്നുള്ളതിൽ അത്ര ഇമ്പാർഷ്യലായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. ഒഫീഷ്യലായിട്ടുള്ള യു ഡി എഫോ യു ഡി എഫിനുള്ളിൽ നുഴഞ്ഞു കയറിയിട്ടുള്ള ആരോ ആണ് ഇതിന്റെ പിന്നിലെന്ന് സംശയിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സാഹചര്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. പക്ഷേ ഇത് അവസാനിപ്പിക്കേണ്ടതാണ്, ആ അവസ്ഥയിലേക്കാണ് പോകുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നു.
ശരി.